Pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ ഏതു നിമിഷവും എന്തും സംഭവിക്കാവുന്ന ഒരു യുദ്ധമിതാ ആസന്നമായിരിക്കുന്നു എന്ന് തോന്നിപ്പിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഓരോ ഇന്ത്യക്കാരനും ലോകരാഷ്ട്രങ്ങളും ഉറ്റുനോക്കുന്നത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നീക്കങ്ങൾ തന്നെയാണ്. ഇതുവരെ 4 യുദ്ധങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേറുണ്ടായത്. ആ യുദ്ധങ്ങൾ എന്തിന്റെ പേരിലായിരുന്നു, ആ യുദ്ധങ്ങൾ ഏതൊക്കെ കാലഘട്ടങ്ങളിലായിരുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യ യുദ്ധം സംഭവിച്ചത് അത് സ്വാതന്ത്ര്യാനന്തരം 1947-ലാണ്. 1947-ൽ ഇൻഡോ പാക് യുദ്ധം അരങ്ങേറുന്നു. കശ്മീരിന് നേരെ പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടാവുകയാണ്. കശ്മീർ ഒരു സ്വതന്ത്രമായി നിലനിൽക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, ആ സമയത്താണ് കശ്മീരിലേക്ക് പാകിസ്ഥാൻ ആക്രമിക്കുന്നത്. പക്ഷേ അവിടെ ഇന്ത്യയുടെ ഒരു വലിയ സംരക്ഷണ കവചം കശ്മീരിന്മേൽ ഉണ്ടാവുകയാണ്. അങ്ങനെ ഇന്ത്യൻ യൂണിയനിലേക്ക് കശ്മീർ ഉൾപ്പെടുന്നു. കശ്മീരിനോട് ഇന്ത്യ, കശ്മീരിലെ രാജാവായിരുന്ന ഹരിയുമായി ഇന്ത്യ സംസാരിക്കുന്നു. ആ കാല സമയത്താണ് ഇന്ത്യൻ യൂണിയനിൽ ഉൾപ്പെടാൻ കശ്മീർ സമ്മതിക്കുന്നത്. അങ്ങനെ 1947-ൽ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തുടങ്ങി വെച്ച യുദ്ധം 1949-ലാണ് അത് അവസാനിക്കുന്നത്. 1949-ൽ UN ഇടപെടലൊക്കെ ഉണ്ടാവുന്നു. പിന്നീട് ജനുവരി മാസമാകുന്നതോടെ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും അങ്ങനെ ആ യുദ്ധം അവസാനിക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അധികം വർഷങ്ങളൊന്നും നീളുന്നില്ല അടുത്ത യുദ്ധം സംഭവിക്കാൻ. 1965-ലാണ് ഇൻഡോ പാക് യുദ്ധം രണ്ടാമത് ഉണ്ടാകുന്നത്. അവിടെ തീർത്തും കശ്മീരിനെ ചൊല്ലി തന്നെയായിരുന്നു ആ യുദ്ധം അരങ്ങേറുന്നത്. അതായത് പാക് ഓപ്പറേഷൻ നടക്കുകയാണ് ജിബ്രാൾട്ടർ. ഈ ഓപ്പറേഷൻ നടക്കുന്നത് തന്നെ കശ്മീരിലേക്കുള്ള സൈനിക നുഴഞ്ഞു കയറ്റമാണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. അങ്ങനെ കശ്മീരിലേക്ക് സൈനികർ നുഴഞ്ഞു കയറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ വലിയ തിരിച്ചടി പാകിസ്ഥാന് മേൽ ഇന്ത്യ ഏൽപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ഒരു പ്രഹാരം തന്നെ പാകിസ്ഥാന് ഉണ്ടാകുന്നു. ഏകദേശം 17 ദിവസമാണ് ഈ യുദ്ധം നീണ്ടുനിന്നത്. 17 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ പാകിസ്ഥാന് വലിയ നഷ്ടം സംഭവിക്കുകയാണ്. ആയിരങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ പിന്നീട് ഈ യുദ്ധത്തിന്റെ അവസാനമാകുന്നത് അത് സോവിയറ്റ് യൂണിയനും അമേരിക്കയും വിഷയത്തിന്മേൽ ഇടപെടുന്നു. അങ്ങനെയാണ് ഒടുവിൽ ഈ യുദ്ധം അവസാനിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. മൂന്നാമത്തെ യുദ്ധം സംഭവിക്കുന്നത് തൊട്ട് അടുത്ത വർഷത്ത് തന്നെയാണ്. നോക്കൂ, 1971 ആകുമ്പോഴേക്കും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വീണ്ടും യുദ്ധം ഉണ്ടാവുകയാണ്. പക്ഷേ ആ യുദ്ധം ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേരെ നമുക്ക് പറയാൻ പറ്റില്ല, ഒരു രാഷ്ട്രീയ യുദ്ധമാണെന്ന് ഒരു പക്ഷേ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. അത് ബംഗ്ലാദേശിന്റെ വിമോചനമായിരുന്നു അക്ഷരാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത്. അതായത് നമുക്കറിയാം, പാക് സർക്കാരിനെതിരെ പ്രക്ഷോഭം ഉണ്ടാവുകയാണ് ബംഗ്ലാദേശിന്റെ ഭാഗത്ത് നിന്ന്. ഈസ്റ്റ് പാകിസ്ഥാൻ, ഒപ്പം തന്നെ വെസ്റ്റ് പാകിസ്ഥാൻ. ഈസ്റ്റ് പാകിസ്ഥാൻ ആയിരുന്നു അന്ന് ബംഗ്ലാദേശ്. ഇന്ന് ബംഗ്ലാദേശ് എന്ന് വിളിക്കുന്ന രാജ്യം അന്ന് ഈസ്റ്റ് പാകിസ്ഥാൻ ആയിരുന്നു. അവിടെ ഇവർക്കൊന്നും കിട്ടാതെ വരികയും അങ്ങനെ സർക്കാരിനെതിരെ തന്നെ ഇവർ യുദ്ധം നടത്തുന്നു. മാത്രമല്ല, കുറെ ആളുകൾ, ബംഗ്ലാദേശികൾ ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി എത്തുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ വലിയ സഹായഹസ്തമൊരുക്കുന്നു ബംഗ്ലാദേശിനായി. അങ്ങനെയാണ് അവിടെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേർക്കുനേർ ആ യുദ്ധം സംഭവിക്കുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശ് ഒരു സ്വതന്ത്ര രാഷ്ട്രമാകുന്നു ഈ യുദ്ധത്തിന്റെ അവസാനത്തിൽ എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഇനി ഏറ്റവും ഒടുവിലുണ്ടായ യുദ്ധം, അതായത് നാലാമത്തെ യുദ്ധം, 1999-ൽ ഉണ്ടായിട്ടുള്ള കാർഗിൽ യുദ്ധത്തെ പറ്റിയാണ്. കാർഗിൽ യുദ്ധം എന്ന് പറയുന്നത് തന്നെ അതിർത്തിയിൽ പാകിസ്ഥാന്റെ നുഴഞ്ഞുകയറ്റം, പാക് സൈനികരുടെ നുഴഞ്ഞുകയറ്റം ഉണ്ടാവുകയാണ്. തന്ത്രപ്രധാന മേഖലകൾ, കാർഗിൽ ജില്ല ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാന മേഖലകൾ പിടിച്ചടക്കാനുള്ള പാകിസ്ഥാൻ സൈനികരുടെ നീക്കമാണ് നമ്മൾ കാർഗിൽ യുദ്ധസമയത്ത് 99-ൽ കാണുന്നത്. പക്ഷേ ഇന്ത്യ തിരിച്ചടിക്കുകയാണ്. ഇന്ത്യ തിരിച്ചടിക്കുന്നു. ഇവിടെയും നഷ്ടം സംഭവിക്കുന്നത് പാകിസ്ഥാന് തന്നെയാണ്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നിരവധി സൈനികർ ഈ യുദ്ധത്തിനൊടുവിൽ കൊല്ലപ്പെടുന്നു എന്നുള്ളതാണ്. കൈവിട്ട ഇടങ്ങളൊക്കെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ആ ഇടങ്ങളൊക്കെ തിരിച്ചു പിടിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കാർഗിൽ യുദ്ധം അവസാനിക്കുന്നത്. ഇതാ ഇങ്ങനെ 4 യുദ്ധങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഇതുവരെയും നേർക്കുനേർ ഉണ്ടായിരിക്കുന്നത്. ഇനി ഒരു യുദ്ധമുണ്ടാവുകയാണെങ്കിൽ അത് അഞ്ചാമത്തെ യുദ്ധമാവുകയും. എല്ലാ യുദ്ധവും വിതയ്ക്കുന്നത് വിനാശം തന്നെയാണ്. യുദ്ധം സംഭവിക്കുക എന്നുള്ളത് ഒരു തരത്തിലും മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഹിതമാകുന്ന കാര്യമല്ല. യുദ്ധത്തിലേക്കൊന്നും പോകാതെ അവസാനിക്കട്ടെ എന്ന് മാത്രം നമുക്ക് പ്രത്യാശിക്കാം.